നമസ്കാരം, എൻ്റെ പേര് അർച്ചന. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഒപ്റ്റോമെട്രിസ്റ്റാണ്. മൂവാറ്റുപുഴ നമ്പ്യാപറമ്പിൽ ഒപ്റ്റിക്കൽസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ കരുണാലയത്തിൽ ഫസ്റ്റ് ടൈമാണ്. വീഡിയോയിലൂടെ ഞാൻ അമ്മേനെയും അച്ഛന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവരുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്, ശ്രദ്ധയിൽപ്പെട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുമതി അമ്മയുടെ ഒരു പിറന്നാളുടെ ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുത്തെ കുക്കുവിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു. ഹാപ്പി ബർത്ത്ഡേ, എൻ്റെ വിഷസ് പറയണമെന്ന് പറഞ്ഞിട്ട് കുക്കുവിന് മെസ്സേജ് അയച്ചു. അപ്പോൾ കുക്കു അമ്മേനെ കൊണ്ട് ഞാൻ പറഞ്ഞ വിഷസിന് എനിക്ക് thanks പറഞ്ഞു. അപ്പോൾ ഞാൻ കുക്കുവിൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ അയച്ചു കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ ചേട്ടൻ, അതായത് ഞങ്ങളുടെ ജേസൺ ചേട്ടൻ്റെ ഷോപ്പിലെ ഓണറാണ്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, ചേട്ടാ ഞാൻ എന്താ കൊടുക്കുക, അമ്മയ്ക്ക് എന്താ എനിക്ക് കൊടുക്കാൻ പറ്റുകയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലേ, നീ കണ്ണിൻ്റെ ആളല്ലേ, അപ്പം നീ ഒരു കണ്ണട കൊടുക്ക്, കണ്ണിന് കാഴ്ച കൊടുക്കുക, അതാണ് നീ നിനക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കണ്ണട ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുത്തു.
ഹായ്, എൻ്റെ പേര് കൃഷ്ണകുമാർ. ഇന്ന് ഫസ്റ്റ് ടൈം ഞാനും അവളും ഇന്ന് ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വന്നു. എല്ലാ അച്ഛന്മാരെയും കണ്ടു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിനു മുമ്പ് ഞാൻ കോളേജ് ഡേയ്സിലെല്ലാം അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പെട്ടെന്ന് അച്ഛനും എൻ്റെ അച്ഛനും അമ്മനെയൊക്കെ ഓർത്തുപോയി.
നമുക്കിവിടെ ആരും വേറെ ആയിട്ട് തോന്നിയില്ല. എല്ലാം സ്വന്തം അച്ഛനമ്മമാരെ പോലെ തന്നെ. ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചു. അവരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിപ്പോൾ എങ്ങനെ പറഞ്ഞറിയാം, അത് നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് തന്നെ കാണണം. അത് കണ്ട് ഇവരെ മനസ്സിലാക്കണം. ഇവരുടെ സന്തോഷത്തിലൊക്കെ നമുക്കും പങ്കുചേരാം. അവരുടെ ചിരികളും കണ്ടു കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഒരുപാട് മനസ്സ് നിറയും.
കുക്കു, എനിക്ക് ശരിക്കും നിന്നെ മിസ് ചെയ്യുന്നുണ്ട്. Really miss you.
എന്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇത്രയും നന്നായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഹാപ്പി ആയിട്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിന് എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദി പറയാനുണ്ട്. എന്റെ മരണം വരെ ഞാൻ ഈ നിമിഷം മറക്കില്ല.